നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ ബായ് ബായ് കളിച്ച് തോളിൽ കൈയിട്ട് നടന്ന രണ്ടുപേരായിരുന്നു നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും. തിരഞ്ഞെടുപ്പിന് ഇപ്പുറം രണ്ടു പേർക്കിടയിലും വിള്ളൽ വീണിരിക്കുകയാണെന്നാണ് ഉയർന്നുവരുന്ന സംസാരം. യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യഥാക്രമം ഗോദ്പൂരിൽ നിന്നും വാരണാസിയിൽ നിന്നും വലിയ സ്വാധീനം ചെലുത്തിയെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന കിഴക്കൻ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ തോൽവിയും ശ്രദ്ധേയമാണ്. മോദിയുടെ നാനൂറ് സീറ്റ് എന്ന പ്രഖ്യാപനം കൂടാതെ പല മേഖലകളിലും നേരിട്ട് ആവർത്തിച്ചുള്ള തടസ്സങ്ങളും റിക്രൂട്ട്മെന്റ് പരീക്ഷകളുടെ പേപ്പർ ചോർച്ചയും യുവാക്കളുടെ നിരാശയുമാണ് ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണമായതെന്നതിന് അപ്പുറത്ത്. ഉത്തർപ്രദേശിൽ മോദിക്ക് തിരിച്ചടിയായതിൽ യോഗി ആദിത്യനാഥും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരൊറ്റ നേതാവ് എന്ന് കേന്ദ്രീകരിച്ചാണ് നാളിതുവരെ ബി ജെ പി മുന്നോട്ടു പോയത്. മോദി പ്രവാഹം, മോദി തരംഗം, അത് എങ്ങും മുഴങ്ങിക്കേൾക്കാനായിരുന്നു മോദിക്ക് പോലും പ്രിയം. ആ ലഹരി തലയ്ക്ക് പിടിച്ച മോദി തനിക്ക് മീതെ ആരെയും വളരാൻ അനുവദിക്കാത്ത ഏകാധിപതിയായി ബി ജെ പി എന്ന പാർട്ടിക്കുള്ളിലും. അതാണ് ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിലും കാണാൻ സാധിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം തന്നെ യോഗി ആദിത്യനാഥ് എന്ന സ്ഥാനാർത്ഥിക്ക് കൂടുതൽ ഫോക്കസ് നൽകാതെ ബി ജെ പിയുടെ പോസ്റ്ററിൽ വെറും ചെറിയൊരു മുഖമായി ചിത്രീകരിച്ചുകൊണ്ട് മോദിയാണ് അവിടെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയിരുന്നത്. ആദിത്യനാഥിനെ അത് ചൊടിപ്പിച്ചു എന്ന് മാത്രമല്ല, ആദിത്യനാഥിന് ഈ പറയുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഒരിക്കൽ കൂടി അതികരുത്തരായി ഇനി വേണ്ട എന്ന തീരുമാനം ഉണ്ടായിരുന്നു. അതാണ് യു പിയിലേറ്റ ആഘാതം. സാക്ഷാൽ വിശ്വസ്തൻ തന്നെ മോദിയെ ചതിച്ചു എന്ന് വേണം പറയാൻ. സമീപ സംസ്ഥാനങ്ങളായ ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഡൽഹി, ബീഹാർ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോഴും യു പിയിൽ യോഗി ആദിത്യനാഥിനും മോദിക്കുമിടയിലെ ഈ വിള്ളലാണ് ബി ജെ പിക്ക് തിരിച്ചടിയായത്. ഒരു നിമിഷം കൊണ്ട് ആദിത്യനാഥിന് പോലും മോദി ശത്രുവായി മാറി. അതാണ് തോൽവിക്ക് പ്രധാന കാരണവും. അവിടെ ഇന്ത്യ കുതിച്ചുയർന്നു. രാഷ്ട്രീയ കരുനീക്കങ്ങളിലൂടെ തങ്ങളുടെ ചാണക്യതന്ത്രം അവർ പയറ്റി. യു പി ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി മാറിയെന്ന് ഒരു പ്രതീതി നിലനിന്നിരുന്ന സമയത്താണ് ഇന്നലെ പുറത്തുവന്ന ഫലം ഈ വിശ്വാസത്തെ തകർത്തെറിഞ്ഞത്. മാത്രമല്ല, യു പിയിൽ ഇനി ബി ജെ പിക്ക് തലപൊക്കാൻ കഴിയില്ല എന്നതും ഇതോടെ മോദിക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം.